പന്നി, പന്നി ആൻഡ് കോഴി. ആ, നിങ്ങൾ ഏത് മൃഗത്തെയാണോ കഴിക്കുന്നത് ആ മൃഗത്തിൻ്റെ സ്വഭാവം നിങ്ങൾക്ക് വരും എന്നാണ് പറയുന്നത്. ഇതാണ് പന്നി കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം. കാരണം പന്നി കഴിക്കുന്നത് കൊണ്ട് പന്നികളെ പോലെയാകുന്നു, പെറ്റുകൂട്ടുന്നു, ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് അങ്ങനെ കുറേ കാര്യങ്ങൾ, ഇണ ചേരുന്നതിൽ വലിയ പ്രശ്നം എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പം ഞാൻ ആലോചിച്ചു, ഓക്കെ ശരിയാണല്ലോ. മുഹമ്മദ് നബിയെക്കുറിച്ച്, മുഹമ്മദ് നബി എന്നിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ജന്തു ഏതാ? കോഴിയാണോ? ഏതെങ്കിലും ഗിരിരാജൻ കോഴി? മുട്ടിലഴയുന്ന ഒന്നര വയസ്സ് കുട്ടിയെ കണ്ടപ്പോൾ പോലും വെറുതെ വിടാത്തൊരു ഗിരിരാജൻ കോഴിയാണ് മുഹമ്മദ് നബി. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, നിങ്ങൾ കഴിക്കുന്ന മൃഗത്തിന്റെ സ്വഭാവം നിങ്ങൾക്ക് വരുന്നതാണ് സാക്കിർ നായിക്ക് പറഞ്ഞത്. അപ്പം നമ്മൾ പന്നി കഴിക്കുന്നതുകൊണ്ടാണല്ലോ പന്നിയുടെ സ്വഭാവം വന്നത്. മുഹമ്മദ് നബി ഗിരിരാജൻ കോഴിയാണ് കഴിച്ചതെന്ന് തോന്നുന്നു. അതുകൊണ്ട്.